ഉത്തര കേരളത്തിൽ ആദ്യമായി കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഗ്ലോമസ് ടിംപാനിക്കം സർജറി വിജയകരമായി പൂർത്തിയാക്കി. Senior consultant E N T surgeon doctor പത്മനാഭന്റെ നേതൃത്വത്തിലാണ് സർജറി പൂർത്തിയാക്കിയത്. അപൂർവങ്ങളിൽ അപൂർവമായി പാരാഗംഗ്ലിയോമ എന്ന കോശത്തിൽ നിന്ന് ചെവിയിലുണ്ടാകുന്ന ട്യൂമറാണ് ഗ്ലോമസ് ടിംപാനിക്.
പാരാഗംഗ്ലിയോമ എന്ന കോശത്തിൽ നിന്ന് ചെവിയിലുണ്ടാകുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ട്യൂമറായ ഗ്ലോമസ് ടിംപാനിക്കം സർജറിയാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വിജയകരമായി പൂർത്തിയാക്കിയത്. Senior consultant E N T surgeon doctor പത്മനാഭന്റെ നേതൃത്വത്തിലായിരുന്നു സർജറി. നിരന്തരമായി ചെവിയിൽ ശബ്ദമുണ്ടാവുക, കേൾവിക്കുറവ് ഇതൊക്കെയാണ് ഈ ട്യൂമറിന്റെ ലക്ഷണങ്ങൾ. നൂതനമായ ടെക്നോളജിയുടെ അഭാവത്തിലും ഉണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസ് ഭയന്ന് പല ഡോക്ടർമാരും ഈ സർജറി ചെയ്യാൻ മുതിരാറില്ല. അതുകൊണ്ട് തന്നെ ട്യൂമർ നീക്കം ചെയ്യുമ്പോൾ അടിയന്തര ഘട്ടം വന്നാൽ ഏതു സാഹചര്യവും നേരിടാൻ neuro surgeon, head and neck surgeon എന്നിങ്ങനെ ഒരു സംഘം ഡോക്ടർമാരുടെ ടീം തന്നെ സജ്ജരായിരുന്നു.
പാരാഗാംഗ്ലിയോമ എന്ന കോശങ്ങളിൽ നിന്ന് ചെവിയുടെ ഉള്ളിൽ അപൂർവത്തിൽ അപൂർവമായി ഏതാണ്ട് ഒരു ലക്ഷം ആൾക്കാരിൽ ഒരാൾക്ക്, അതും മധ്യവയസ്കയായ സ്ത്രീകളിൽ കണ്ടുവരുന്ന ട്യൂമറാണ് ഗ്ലോമസ് ടിംപാനിക്കം. നിരന്തരമായി ചെവിയിൽ ശബ്ദമുണ്ടാവുക, കേൾവിക്കുറവ് എന്നൊക്കെയാണ് ഈ ട്യൂമർ ഉണ്ടാക്കുന്ന ലക്ഷണങ്ങൾ. പലരും ഇതിൻ്റെ ചികിത്സയായ സർജറിയിലേക്ക് മുതിരാറില്ല. എന്തുകൊണ്ടെന്നാൽ നൂതനമായ ഓപ്പറേഷൻ ചെയ്യാനുള്ള സാങ്കേതിക വിദ്യ ആവശ്യമുണ്ട്. ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് അമിതമായ രക്തസ്രാവം ഉണ്ടാകാം, പല പ്രാവശ്യം ഞരമ്പുകൾക്ക് കേട് സംഭവിക്കാം, ഓപ്പറേഷൻ തന്നെ പകുതി ചെയ്തിട്ട് നിർത്തിവെക്കേണ്ട അവസ്ഥ പോലും വരാറുണ്ട്.
ചെവിയിൽ കൂടെ തന്നെ വിജയകരമായി ശസ്ത്രക്രിയ ചെയ്യാൻ സാധിച്ചു എന്നതാണ് ഡോക്ടർ പത്മനാഭന്റെയും സംഘത്തിന്റെയും വലിയ നേട്ടം. ഇതോടെ ഉത്തരകേരളത്തിൽ ആദ്യമായി ഗ്ലോമസ് ടിംപാനിക്കം സർജറി ചെയ്യുന്ന ആശുപത്രിയായി കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. News bureau, Kannur.